അവരെ എൻ്റെ പേര് ജോസ് എം ജെ മടത്തിക്കുന്നേൽ, വീട് മാനന്തവാടിയാണ്, വയനാട് ജില്ലയിൽ. ഞാനിവിടെ ആയിരിക്കുന്നത് എനിക്കും എൻ്റെ കുടുംബത്തിനും ആ, അമ്മ വഴി ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ ഏറ്റുപറയാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് ഞാൻ പറയാൻ പോണത് എൻ്റെ വീട് പണിയെക്കുറിച്ചാണ്. ഞങ്ങൾ ഇരുപത് കൊല്ലം അധികമായി ഞങ്ങൾ നല്ലൊരു വീട് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ചെറുപ്പം തൊട്ടേ എൻ്റെ അമ്മ എന്നോട് ഞങ്ങളോട് പറയുമായിരുന്നു, നല്ലൊരു കുഞ്ഞു വീട് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. അപ്പോൾ ചെറുപ്പത്തിൽ ഞങ്ങൾ ദൈവമേ ഞങ്ങൾക്കൊരു കുഞ്ഞു വീട് തരണേന്നാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. ഒരു ചെറിയൊരു ഷെഡിലാണ് ഞങ്ങൾ, ഒരു ആസ്പെറ്റോസ് ഇട്ട ഒരു ചെറിയൊരു വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. നാല് വർഷം മുന്നേ ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾ പണി തുടങ്ങി. പക്ഷേ തുടങ്ങുമ്പം പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെന്നാലും പപ്പ എങ്ങനെയോ തുടങ്ങി. ഞങ്ങൾ കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരായിരുന്നു. പ്രളയം വന്നിട്ട് വാഴക്കൃഷിയായിരുന്നു, എല്ലാം നശിച്ചു പോവുക ചെയ്തേ. ഞങ്ങൾ മുടക്കിയ മുതൽ പോലും കിട്ടാത്ത സാഹചര്യങ്ങളുണ്ടായി. ആ സാഹചര്യത്തിൽ നിന്നാണ് ഞങ്ങൾ വീട് പണി തുടങ്ങിയത്. ഞങ്ങൾ ചെറുപ്പം മുതലേ ഞങ്ങളുടെ എൻ്റെ ചാച്ചനും അമ്മച്ചിയും ഞങ്ങൾക്ക് പറഞ്ഞു തന്നതുപോലെ ഞങ്ങൾ പള്ളിയിൽ പോവും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ജീവിതത്തിൽ ഒരു അനുഭവമായിട്ട് ഒന്നും ഉണ്ടായില്ല. അങ്ങനെയാണ് എൻ്റെ കസിൻ അവളുടെ കൂടെ അവൾ പറഞ്ഞിട്ട് ഞാൻ ഈ ദേവാലയത്തിൽ വന്നു, അവളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ആ പുറകിൽ ആ ചേട്ടന്മാരിരിക്കുന്ന പോലെ ഞാനും അവിടെ ഇരുന്നു. അന്ന് നിറച്ചും ആൾക്കാരുണ്ട് പള്ളിയിൽ. അലസനായി തന്നെ ഞാനിരുന്നു. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്നു. കുറേ നേരമൊക്കെ അവിടെ ഉറങ്ങി ഇരിക്കുകയാണ് ചെയ്തത്. ഇവിടെ പറഞ്ഞ കാര്യങ്ങളിലൊന്നും എനിക്കൊരു വിശ്വാസവും ഉണ്ടായില്ല. പക്ഷേ എൻ്റെ കസിൻ അവൾ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ കുറച്ചൊക്കെ അത് ഫോളോ ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ അത് മറന്നുപോയി. പിന്നെ ആ കാര്യം തന്നെ മറന്നു പോവുകയാണ് ചെയ്തത്. പിന്നെ ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു കൂട്ടുകാരത്തി ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കിയപ്പം എന്നോട് പറഞ്ഞു, നീ ഉടമ്പടി എടുക്ക്, മാതാവ് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അപ്പം അന്ന് ഇവിടെ വന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പണ്ട് തന്ന പ്രാർത്ഥന ബുക്കുകൾ കാശുരൂപമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്കൊരു വിശ്വാസം പിന്നെയും തോന്നി. ഞാൻ ആദ്യം തൊട്ട് പിന്നെയും പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ആ രണ്ടാമത് ഉടമ്പടി പുതുക്കിയ ശേഷം ഞങ്ങളുടെ വീട് പണി കുറച്ചും കൂടെ സ്പീഡായിട്ട് തീരാൻ തുടങ്ങി. എൻ്റെ പപ്പയെ ചോദിച്ചാൽ പപ്പയ്ക്ക് അറിയത്തില്ല എവിടുന്നാ പൈസ കിട്ടിയേ, ആരാ തന്നേന്ന്. ഞങ്ങളൊരു കുഞ്ഞു വീട് കിട്ടണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾക്കിന്ന് വലിയൊരു ഭവനം തന്നെയാണ് ദൈവം തന്നത്. അപ്പം ഞങ്ങളുടെ പപ്പേൻ്റെ ബാക്കി സഹോദരങ്ങൾക്കും അമ്മേൻ്റെ വീട്ടിലൊക്കെ എല്ലാവർക്കും നല്ല നല്ല വീടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് മാത്രമായിരുന്നു ഇല്ലാതിരുന്നത്. അപ്പം പെരേക്കൂടലിനൊക്കെ വരുമ്പം അവർക്ക് അത്ഭുതമാണ്, ഇത്രയും നല്ലൊരു ഭവനം എങ്ങനെ കിട്ടിയെന്ന്. ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനേ ഉള്ളൂ, അമ്മേൻ്റെ കൃപാസന അമ്മേൻ്റെ സഹ മാതാവിൻ്റെ സഹായത്തോടെ ദൈവം ഞങ്ങൾക്ക് തന്ന ഭവനമാണ്. എല്ലാവർക്കും പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിദേശത്ത് നിന്ന് ആരെയും പൈസ തന്നോ? ഒരിക്കലുമല്ല, ആരും ഞങ്ങളങ്ങനെ സഹായിച്ചിട്ടില്ല. എൻ്റെ പപ്പയ്ക്ക് എൻ്റെ മാതാവ് എങ്ങനെയൊക്കെ കൊടുത്തു, എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പപ്പയ്ക്കും അറിയത്തില്ല. പപ്പ പറയും, എൻ്റെ ആ സമയത്ത് ആരൊക്കെയോ വഴി എങ്ങനെയോ പൈസ കിട്ടി, അത് പൂർത്തീകരിച്ചു. ഞങ്ങൾ പെയിൻ്റ് അടിക്കണമെന്ന് കരുതിയല്ല, പക്ഷെ നല്ല പെയിൻ്റ് അടിക്കാൻ പറ്റി. മതിൽ കെട്ടണമെന്ന് കരുതിയല്ല, മതിൽ കെട്ടാൻ പറ്റി. ആ വീട്ടിലേക്ക് ഇനിയൊരു സാധനം വാങ്ങാനില്ല, ഒരു മെയിൻ്റനൻസ് പണിയോ ഇനി അഡീഷണലായിട്ട് എടുക്കാനില്ല. അത്രയും മനോഹരമായിട്ടുള്ളൊരു വീട് ദൈവം തന്നു. അപ്പം പെരേക്കൂടൽ കഴിഞ്ഞ് പെരേക്കൂടലിന് സമയത്ത് നമുക്ക് കൊറോണ കൂടുതൽ കൂടി. അപ്പോൾ എല്ലാവർക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഞങ്ങളുടെ പെരേക്കൂടലിന് കൂടണമെന്ന്. പക്ഷേ കൊറോണ കൂടിയതുകൊണ്ട് ഗവൺമെൻറ് പറഞ്ഞു അധികം ആൾക്കാരെ പറ്റില്ല എന്ന്. പക്ഷേ ഞങ്ങൾ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയാണ് പെരേക്കൂടൽ ഉദ്ദേശിച്ചത്. അന്ന് തലേന്നാണ് ഗവൺമെൻറ് പങ്കെടുക്കാൻ പറ്റുന്ന ആൾക്കാരുടെ എണ്ണം കൂട്ടി. അപ്പം മൂന്ന് നേരമായിട്ട് ഏകദേശം ആയിരം പേരോളം, രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം രാത്രിയായിട്ട് ആയിരം പേരോളം ഞങ്ങളെ വീട്ടിൽ വന്ന് കണ്ട് അവർക്കും വലിയ അത്ഭുതവും സന്തോഷമാണ് ഞങ്ങളുടെ ഭവനം കണ്ടിട്ട്. അപ്പം അതിന് നന്ദി പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, എൻ്റെ വീട്ടിലെ ഞങ്ങൾ ഒരു കൂട്ടുകുടുംബം പോലെയാണ്. എൻ്റെ പപ്പയ്ക്ക് പത്ത് സഹോദരങ്ങളുണ്ട്. ഞങ്ങൾ ആറാം ആറ് സഹോദരങ്ങൾ ഒരുമിച്ചാണ് താമസിക്കുന്നത്. എല്ലാവരുടെ വീട്ടിലും ഒരേ സമയത്ത് കൊറോണ വന്നു. എൻ്റെ പപ്പയ്ക്ക് വന്നു, പപ്പേൻ്റെ ആങ്ങളമാരുടെ ചാച്ചനും അമ്മയ്ക്കും എല്ലാവർക്കും വന്നു. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് ഒരു അവരുടെ കൂടെ ഞാൻ കിടന്നതാണ്, ഭക്ഷണം കഴിച്ചതാണ്, ഒരുമിച്ച് പോയതാണ്. ദൈവം അനുഗ്രഹിച്ച് എനിക്ക് എന്നെ കൊറോണ പിടിച്ചേയില്ല. ഞാനിപ്പോൾ എറണാകുളത്ത് I L T എസിന് പഠിക്കുകയാണ്. ഈ ശനിയാഴ്ചയാണ് എൻ്റെ എക്സാം. അവിടെയും ഞാൻ കൂടെ കഴിഞ്ഞവർക്കും ഒക്കെ കൊറോണ പിടിച്ചു. പക്ഷേ എനിക്ക് മാത്രം ദൈവം കൊറോണ തന്നില്ല. അത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എൻ്റെ അമ്മ എനിക്ക് തരാൻ എന്നെ കാത്തു പാലിച്ചതാണെന്ന്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ I L T എസിന് ചേരുമ്പം ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ ഇവിടെ വന്ന് പ്രാർത്ഥിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കസിൻ്റെ കൂടെയാണ് എറണാകുളത്ത് നിന്നത്. അപ്പോൾ ചേട്ടായി എന്തോ എന്തോ ആവശ്യത്തിന് എറണാകുളം ആലപ്പുഴയിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനും ഉണ്ട്, എനിക്ക് കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വന്നു, ഇവിടെ പ്രാർത്ഥിച്ചു. ചേട്ടായിയും എൻ്റെ കൂടെ വന്നു. ചേട്ടായിക്കും അങ്ങനെ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ചേട്ടായിക്ക് കുറേ ബിസിനസ് നടത്തി പൊളിഞ്ഞു പോയിട്ട് കുറേ കടങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടായി ഇവിടെ ജസ്റ്റ് വന്ന് ഇത്രേ പറഞ്ഞുള്ളൂ, മാതാവേ എനിക്ക് ഈ കടം വീട്ടാനുള്ള ഒരു വഴി നീ കാണിച്ചു തരണേന്ന്. ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങ് പാസ് ചെയ്ത് തിരികെ എറണാകുളത്ത് പോവുകയാണ്. അന്നേരം തന്നെ ചേട്ടാ എൻ്റെ കൂട്ടുകാരൻ്റെ മെസ്സേജ്, ഗാംബിയ എന്നുള്ളൊരു വെസ്റ്റ് ആഫ്രിക്കൻ കൺട്രിയാണ്, അവിടെ പറഞ്ഞു ഒരു ഹൈപ്പർ മാർക്കറ്റിൽ അസിസ്റ്റൻറ്റ് മാനേജറായിട്ട് വേക്കൻസി ഉണ്ട്, നീ അപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചു. ചേട്ടായി അപ്ലൈ ചെയ്തു. അപ്പോൾ എന്നോട് പറഞ്ഞു നീ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ഈ കഴിഞ്ഞ മാസങ്ങളിൽ മൂന്നാല് പ്രാവശ്യം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ചേട്ടായിക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ചേട്ടായി കഴിഞ്ഞ ദിവസം ഗാംബിയയിലെത്തി. പലരും വിചാരിക്കും ആഫ്രിക്കൻ കൺട്രി ആയതുകൊണ്ട് പേടിച്ചാണ് എല്ലാവരും പറഞ്ഞു വിട്ടത്. പക്ഷേ നമ്മളെ കേരളത്തെ പോലെ തന്നെ ഒരു കൺട്രിയാണ് ഗാംബിയ എന്ന് പറയുന്നത്. അപ്പോൾ ചേട്ടായി പറയുകയാണ്, ആ കമ്പനിക്കാരെ വിട്ട വണ്ടി ബെൻസ് കാറിലാണ് ചേട്ടായിനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അത്രയും വലിയൊരു അനുഗ്രഹമാണ് മാതാവ്. വലിയ വിശ്വാസത്തോടെ ഒന്നും അല്ല ചേട്ടായി വന്നിവിടെ പ്രാർത്ഥിച്ചത്, പക്ഷേ വെറുതെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, എൻ്റെ മാതാവ് എനിക്ക് എൻ്റെ കടം വീട്ടാനൊരു വഴി കാണിച്ചു തരണത്. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ മാതാവ് കൂട്ടിക്കൊണ്ട് പോയി. അപ്പോൾ ചേ ചേട്ടായി ഞങ്ങളോട് പറയണേ, എൻ്റെ ബെൻസ് കാറിലാണ് അവർ കൂട്ടാൻ വേണ്ടി വന്നേ. നമ്മുടെ ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു ദിവസം രണ്ടായിരത്തഞ്ഞൂറ് മൂവായിരം രൂപ കൊടുക്കുന്ന തരത്തിലുള്ള നമ്മൾ വാടകയ്ക്ക് അല്ലെങ്കിൽ ഒരു ദിവസം പേ ചെയ്യേണ്ട തരത്തിലുള്ള ഒരു റൂം, അതാണ് ചേട്ടായിക്ക് രണ്ട് വർഷത്തേക്ക് അവിടെ കൊടുത്തത്. അത്രയും സെറ്റപ്പായിട്ടുള്ള ഒരു സ്ഥലം മാതാവ് കൊടുത്തു. ചേട്ടായി ഇന്ന് തൊട്ട് അവിടെ ജോയിൻ ചെയ്തു.
പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കസിൻ ചേച്ചി ചേച്ചി സെറ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു, ഞങ്ങൾ എനിക്ക് കിട്ടിയ അനുഭവമൊക്കെ ഞങ്ങളിങ്ങനെ കുടുംബക്കാരൊക്കെ ഷെയർ ചെയ്തുമ്പോൾ ചേച്ചീനോട് ഞാൻ പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഇവിടെ കൃപാസനമുണ്ട് പ്രാർത്ഥിച്ച് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ട ചേച്ചി ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തു. സെറ്റ് ചെയ്യിക്കണമെന്നും പറഞ്ഞ് കണ്ടീഷൻ വെച്ചു. എക്സാം ഒരു ഞായറാഴ്ചയാണ്. അന്ന് കൊറോണ വന്നതുകൊണ്ട് അത്യാവശ്യം കടകൾ മാത്രമേ തുറന്നിട്ടുള്ളൂ, മറ്റ് കടകളൊന്നുമില്ല. ചേച്ചി എക്സാം സെൻറ്ററിലെത്തി കയറാൻ നോക്കുമ്പോൾ ഹാൾ ടിക്കറ്റ് എടുത്തില്ല. ചേച്ചി ഫുള്ള് ടെൻഷനായി. അപ്പം ഫോട്ടോസ് ഫോ അതിൻ്റെ പ്രിൻറ്റ് അതിൻ്റെ കോപ്പി ഫോണിലുണ്ട്. അപ്പോൾ ഫോട്ടോസ്റ്റാറ്റ് കടയിൽ തപ്പി ഇവർ പുറത്തേക്ക് പോയി. അപ്പോൾ അന്ന് ഞായറാഴ്ചയും കൂടിയാണ്, ലോക്ക്ഡൗൺ ആയതുകൊണ്ട് ഇതില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിക്ക് ഭയങ്കര ടെൻഷനായി. പക്ഷേ അന്നേരം ചേച്ചീൻ്റെ ചെവിയിൽ വന്നിട്ട് ഒരു ഒരു ശക്തി പറയുകയാണ്, അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, സൂപ്പർ മാർക്കറ്റ് ഉണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ ശക്തി പറയുകയാണ്. അപ്പോൾ ആ ചേച്ചി സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. അപ്പോൾ സൂപ്പർ മാർക്കറ്റിനോട് ആ ചേട്ടനോട് ചോദിച്ചു, നിങ്ങൾ ഇവിടെ പ്രിൻ്റർ പ്രിൻ്റർ ഉണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ കരുതിയത് ഇവിടെ പ്രിൻ്റർ വിൽക്കാനുണ്ടോയെന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി ഇറങ്ങി. അപ്പോൾ പിന്നെയും ചെവിയിൽ ശക്തി പറയുകയാണ്, പ്രിൻ്റ് എടുത്ത് തരുമോ പ്രിൻ്റ് എടുത്ത് തരുമോ എന്ന് ചോദിക്കാൻ. കാരണം അവിടെ അവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്, തക്കാളിക്ക് ഇത്ര രൂപ ഇതൊക്കെ പറഞ്ഞ് അവരൊരു ഒരു ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ആയിട്ട് അവിടെ പ്രിൻ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു ഇതേപോലെ എനിക്ക് എടുത്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴാണ് അപ്പം ചേച്ചി അവിടെ പോയിട്ട് അദ്ദേഹത്തിനോട് അങ്ങനെ പറഞ്ഞപ്പോൾ ചേച്ചീനോട് ചോദിച്ചു, നിങ്ങളോട് ആരാ ഈ സൂപ്പർ മാർക്കറ്റിൽ പ്രിൻ്റർ ഉണ്ടെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു എനിക്കൊരു ശക്തി ഇങ്ങനെ തോന്നി, ഞാനങ്ങനെ അതുകൊണ്ട് വന്നതാന്ന് പറഞ്ഞു. ചേച്ചി പോയി പ്രിൻ്റർ പ്രിൻ്റ് എടുത്തു, പോയി എക്സാം എഴുതി. എക്സാം എഴുതിയിട്ട് ചേച്ചി അത്ഭുതം എന്ന് പറയട്ടെ, ചേച്ചി പാസ്സായി. ആ സെറ്റ് എക്സാമിൽ എനിക്ക് കറക്റ്റ് പറയാൻ അറിയത്തില്ല, ഏതോ ഒരു രീതിയിൽ ഏറ്റവും ടോപ്പ് നൂറ്റി ഇരുപത് പേർക്കാണ് ഇത്ര മാർക്ക് വന്നേക്കുന്നത്. ആ നൂറ്റി ഇരുപത് പേരിൽ എൻ്റെ ചേച്ചിയുണ്ട്. ചേച്ചിക്ക് പാസ്സാവാൻ പറ്റി. ഇതെല്ലാം ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അനുഗ്രഹമാണ്. എല്ലാവർക്കും യേശുനാമത്തിൽ എല്ലാവ എല്ലാവരുടെയും പേരിൽ യേശുനാമത്തിൽ നന്ദി പറയുന്നു. ഇവിടെ പറയുന്നത് ഇവിടെ പറയുന്ന കണ്ടീഷൻസ് ഞാനങ്ങനെ പാലിക്കാറുണ്ടായിരുന്നു. പള്ളിയിൽ പോവാറുണ്ട്, കുമ്പസാരിക്കാറുണ്ട്. ഇതിൽ ഈ ഇവിടുന്ന് വരുന്ന പത്രമൊക്കെ ഞാൻ ബാക്കിയുള്ളവർക്ക് കൊടുക്കായിരുന്നു. ഇവിടുന്ന് വരുന്ന വരുമ്പോഴൊക്കെ ഞാൻ പത്രം വാങ്ങും. ഞാൻ പോകുന്ന ഒന്നല്ല പോസ്റ്ററിൽ അയച്ചു കൊടുക്കും, എൻ്റെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കും, ഇവിടുത്തെ ഈ അച്ഛൻ്റെ പ്രസംഗത്തിൻ്റെ ലിങ്കും ഒക്കെ അയച്ചു കൊടുത്ത് എല്ലാവരോടും കാണാനും കേൾക്കാനൊക്കെ പറയും. അപ്പം ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞതിന് ശേഷം നാല് പേര് എൻ്റെ ഉടമ്പടി ഞാൻ പറഞ്ഞ ശേഷം ഓൺലൈനായിട്ടാണ് അവർ ഉടമ്പടി എടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരൻ, അവൻ വിസിറ്റിംഗ് വിസയിൽ ബിടെക് കഴിഞ്ഞിട്ട് ഗൾഫിൽ പോയി. അപ്പോൾ അവൻ വിസിറ്റിംഗ് വിസേൻ്റെ കാലാവധിയും കഴിഞ്ഞു. അവൻ തപ്പിയിട്ട് ജോലിയൊന്നും കിട്ടിയില്ല. പക്ഷെ അവൻ എന്നോടൊന്നും അങ്ങനെ പറഞ്ഞില്ല. ഞാനൊരു ദിവസം അവൻ്റെ വീട്ടിൽ പോയപ്പോൾ അവൻ്റെ പപ്പ ഭയങ്കര സങ്കടപ്പെട്ടിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, അവനിങ്ങനെ പോയി കിട്ടിയില്ല, ജോലി കിട്ടിയില്ല, നീ ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ കൃപാസനം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വിശ്വാസമാവോ ഇല്ലയോ എന്നറിയത്തില്ല, നിങ്ങളവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കും. നമ്മുടെ മനുഷ്യൻ്റെ ചിന്തയ്ക്കും ബുദ്ധിയിലേക്കാട്ടൊക്കെ ഉപരിയായിട്ടാണ് അവിടെ കാര്യങ്ങൾ നടക്കണേ. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്ക്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ലിങ്കൊക്കെ അയച്ചു കൊടുത്തു. അവരെടുത്തോന്ന് അറിയത്തില്ല. പിന്നെ അവനും എൻ്റെ കൂട്ടുകാരനും ഞാനിത് ഇതേപോലെ പറഞ്ഞു കൊടുത്തു. അവന് ഓൺലൈൻ ഉടമ്പടി എടുത്തു. കഴിഞ്ഞ ദിവസം അവനൊരു കമ്പനിയിൽ ജോലി ജോലി കിട്ടി. എഴുപതിനായിരം എൺപതിനായിരം എത്ര ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞു. ഇതും മാതാവിൻ്റെ അനുഗ്രഹത്താൽ അവന് കിട്ടിയതാണ്. ദൈവ ദൈവത്തിന് നന്ദി.
പരിശുദ്ധ അമ്മയ്ക്ക് തിരുക്കുമാനൂരായിരുന്നതറിയാം. ജോസിൻ്റെ സാക്ഷ്യം വലിയൊരു സാക്ഷ്യമാണ്. ജോസ് പറയണത്, ഞാനിവിടെ എൻ്റെ സഹോദരൻ്റെ കൂടെയാണ് ഇവിടെ വന്നത്.
അപ്പോൾ ഇവിടെ ആദ്യമായിട്ട് വന്ന സമയത്ത് ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ദേവാലയത്തിൻ്റെ മൂലക്ക് ഒരു സ്ഥലത്തിങ്ങനെ ഇരിക്കുവാണ്. എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എല്ലാം പറയുന്നുണ്ട്, പക്ഷെ ഞാനതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഞാനിങ്ങനെ അലസനായിട്ടിരിക്കുന്നതാണ്. പക്ഷേ എങ്കിലും ചേച്ചി നിർബന്ധിച്ചതിൻ്റെ പ്രകാരം ഉടമ്പടി എടുത്തു. അപ്പോൾ അതുപോലെ തന്നെ വീട്ടിൽ ചെറുപ്പം മുതലേ അമ്മ പറയാറുണ്ട്, നമുക്കൊരു കുഞ്ഞ് ഭവനം കിട്ടാൻ വേണ്ടിയെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കണേന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഒന്നും ഒന്നും ആകുന്നില്ലായിരുന്നെന്നാണ് പറയണത്. അപ്പോൾ അതിനുശേഷമാണ് ഈ വീണ്ടും ഇങ്ങനെ വിഷമിച്ചിരുന്നപ്പോൾ വീണ്ടും സഹോദരി പറഞ്ഞു, മോനെ എടാ നീ അത് ഉടമ്പടി നല്ലപോലെ ഒന്നുകൂടെ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ വരാൻ പറ്റുന്ന സാഹചര്യമല്ല. അപ്പോൾ ഇവൻ എന്ത് ചെയ്തു, ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. തുടങ്ങിയതിന് ശേഷം പറയുകയാണ്, ഇത് എങ്ങനെ സാധിച്ചെന്ന് പോലും അറിയാൻ പാടില്ല, എൻ്റെ അപ്പ അപ്പായ്ക്ക് പോലും അറിയാൻ പാടില്ല ഈ ഇത്രയും സാമ്പത്തികം എങ്ങനെ എൻ്റെ കയ്യിൽ വരണമെന്ന്. അപ്പോൾ പലരും ചോദിച്ചു, നിങ്ങൾ ആരെങ്കിലും വിദേശത്ത് നിന്ന് സഹായിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരാരും ഒന്നും സഹായിച്ചിട്ടില്ല. അവർ പോലും അറിയാത്ത രീതിയിൽ സാമ്പത്തികം വന്ന് നിറഞ്ഞിട്ട് പറയുകയാണ്, വലിയൊരു ഭവനം, ശരിക്കും ഇവർക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഭവനം, അതിൻ്റെ അകത്തായിട്ട് ഇനി ഒരു മെയിൻ്റനൻസ് വർക്കും ഇല്ലെന്നാണ് പറയുന്നത്. മതിൽ കെട്ടി എല്ലാ കാര്യങ്ങളും, ഇനി ആ ഭവനത്തിട്ട് ഒന്നും ചെയ്യാനില്ല. അത്രത്തോളം മനോഹരമായിട്ടുള്ളൊരു ഭവനം ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഈ മകൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ അത് ദൈവമാതാവ് കൊടുത്ത് അനുഗ്രഹിച്ചു. ആയിരത്തോളം പേരും അവരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് അതിൻ്റെ ആശീർവാദ കർമ്മം പോലും ഇവർ നടത്തുന്നത്. ഇനി അതിൽ ഈ ഒരു സാക്ഷ്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കണം, ചിലരൊക്കെ ഉടമ്പടി ചെയ്തിട്ട് ഇട്ടിട്ട് പോകുന്നവർ ഇത് ഈ ഒരു സാക്ഷ്യം കാണുന്നത് നല്ലതാണ്. കാരണം ഈ ഈ മകൻ ഒന്ന് ഒന്ന് ഉടമ്പടി എടുത്തതാണ്, എടുത്തിട്ട് അത് ഫോളോ ചെയ്യാതിരുന്ന മനുഷ്യനാണ്. പക്ഷെ രണ്ടാമത് വീണ്ടും അമ്മ മാതാവിനോട് ശരണം വെച്ചുകൊണ്ട് ചെയ്യാഞ്ഞ കാര്യം വീണ്ടും ചെയ്യാൻ തുടങ്ങി. അപ്പോൾ പറയുകയാണ്, ഞാനിപ്പോൾ ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല, പത്രം കൊണ്ട് എല്ലാവരുടെ ഭവനത്തിലും കൊടുത്ത് വിശ്വ അമ്മ മാതാവിൻ്റെ നാമം പറയും, ഇനി ഷെയർ ചെയ്യും, പ്രാർത്ഥിച്ച് ഷെയർ ചെയ്യും, ദേവാലയത്തിൽ പോകും, ഒരിക്കൽ പോലും മുടങ്ങാറില്ല, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യും, ഞാൻ എല്ലാം കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാമത്തെ സാക്ഷ്യം കേട്ടാ, എൻ്റെ കസിൻ ചേട്ടനെ ഇവിടെ കൊണ്ടുവന്നു. അപ്പോൾ കസിൻ ചേട്ടനെ ഇവിടെ കൊണ്ടുവന്നിട്ട് ആ മനുഷ്യൻ പറഞ്ഞൊരു കാര്യം, അമ്മേ മാതാവേ എനിക്ക് ഓ കടബാധ്യത കയറി കിടക്കുകയാണ്, നീ ഒന്ന് നോക്കണേ എന്ന് ഒരു വാക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ പറഞ്ഞ് പറയുകയാണ്, അവ ആഫ്രിക്കയിൽ ജോലി ലഭിച്ചു, ഇനി കിട്ടിയെടുത്താണ് പറയണത് ബെൻസ് കാറിൽ വന്നാണ് കൂട്ടിക്കൊണ്ട് പോയെന്നാണ് പറയണത്. അതായത് ഒരു ദിവസം രണ്ടായിരം മൂവായിരം രൂപയെങ്കിലും വാടക വരും. അങ്ങനത്തെ ഒരു ഭവനം, അങ്ങനത്തെ ഒരു വാസസ്ഥലം ഒരുക്കി കൊടുത്തു. ഇപ്പോൾ ജോലിയിൽ നന്നായിട്ട് പോകുന്നു. ഇനി കസിൻ ചേച്ചിക്കുണ്ടായ അനുഭവം പറഞ്ഞ, സെറ്റ് എക്സാമിന് പോയപ്പോഴത്തേക്ക് ഹോൾ ടിക്കറ്റ് എടുത്തിട്ടില്ല. അപ്പോൾ ഈ മകനോട് പറഞ്ഞു, ഇവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവ പറയുന്നത് ചേച്ചിയുടെ ചെവിയിൽ വന്ന് ആരോ പറയുകയാണ് സൂപ്പർ മാർക്കറ്റ് സൂപ്പർ മാർക്കറ്റ് എന്നാണ് പറയണത്. അപ്പോൾ ഈ സഹോദരി അവിടെ ചെന്ന് വെച്ചു പ്രിൻ്റർ ഉണ്ടാന്ന് ചോദിച്ചാൽ പറഞ്ഞ് അവർ വിൽക്കാനാണെന്ന് ഓർത്തില്ല എന്നുകൊണ്ട് പുറത്തോട്ട് പറഞ്ഞു വിട്ടപ്പോൾ അവിടെ പ്രിൻ്റ് എടുത്ത് ഒട്ടിച്ച് വെച്ചിരിക്കുന്നുണ്ട്, ഇതുപോലെ ഒന്ന് എടുത്തു തരുവാന്ന് ചോദിച്ചു. അപ്പോൾ ആ സൂപ്പർ മാർക്കറ്റ് ഉടമ ചോദിച്ചത്, ഈ സൂപ്പർ മാർക്കറ്റ് പ്രിൻ്റർ ഉണ്ടെന്ന് ആരാ പറഞ്ഞത്? അപ്പോഴാണ് പറയണത്, എൻ്റെ ചെവിയിൽ വന്നിങ്ങനെ ആരോ പറയുന്നു, അതായത് പരിശുദ്ധ അമ്മ മാതാവ് പറഞ്ഞിട്ടാണ്. അങ്ങനെ ആ സഹോദരിക്ക് പ്രിൻ്റ് എടുത്ത് കിട്ടി, ഹോൾ ടിക്കറ്റ് പരീക്ഷ എഴുതി. പറയുകയാണ് നൂറ്റി ഇരുപത് പേര് ശരിക്കും ഒരു വലിയ തലത്തിൽ നൂറ്റി ഇരുപത് പേരാണ് സെലക്റ്റഡ്. അതിൻ്റെ അകത്ത് ഒരാളാണ് ഈ സഹോദരി. അപ്പോൾ വലിയ അത്ഭുതങ്ങളാണ് നടന്നിരിക്കുന്നത് ഈ മകനിലൂടെ. പിന്നെ പലരും ഓൺലൈൻ ഉടമ്പടി എടുത്തു, സുഹൃത്തിനിപ്പോഴൊരു ജോലിയായി. അതായത് ദൈവമാതാവിൻ്റെ വലിയൊരു കരുതൽ ഈ ഒരു സാക്ഷ്യത്തിലുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അതായത് നമ്മൾ ചെയ്യുന്നത് കറക്റ്റായിട്ട് ആത്മാർത്ഥമായിട്ട് ചെയ്താൽ അത് ദൈവമാതാവ് തീർച്ചയായിട്ടും നൽകിയിരിക്കും, നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ. അപ്പോൾ ഉടമ്പടിയിൽ വിശ്വസത പുലർത്താൻ വേണ്ടി ഈ ഒരു സാക്ഷ്യം നമ്മളെ വളർത്തട്ടെ. ദൈവമാതാവിൻ്റെ കൃപയ്ക്കും ഈ സഹോദരൻ ലഭിച്ച അനുഗ്രഹത്തിനും ദൈവത്തിനും നന്ദി പറയാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ മഹത്വം.
നന്ദി. യേശുവേ സ്തോത്രം. എൻ്റെ പേര് റോസൻ. ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റും കൂടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അന്ന് എൻ്റെ മെയിൻ ഞാൻ എന്തിനാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആദ്യത്തെ മോഹനുണ്ടാവാൻ ഒത്തിരി ട്രീറ്റ്മെൻറ്റൊക്കെ വേണ്ടി വന്നിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് എനിക്ക് ആദ്യത്തെ മോനുണ്ടായത്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. രണ്ട് പ്രാവശ്യം പുതുക്കി. ഞാൻ ഗർഭിണിയായി. പക്ഷേ ഒക്ടോബറിൽ എനിക്ക് അബോർഷനായി. അപ്പം ഞാൻ വിചാരിച്ചു മാതാവ് എന്നെ പരീക്ഷിക്കുന്നതായിരിക്കും, എനിക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞിനെ മാതാവ് തരാതിരിക്കില്ല എന്ന്. അന്ന് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, എത്ര പഠിച്ചാലും എത്ര ഡിഗ്രി എടുത്താലും അതൊന്നും ഒരു കാര്യമില്ല. ഈശോയും മാതാവും വിചാരിച്ചാൽ മാത്രമേ എന്തെങ്കിലും ഈ ലോകത്ത് സംഭവിക്കുള്ളൂ. എനിക്ക് അന്ന് ഒരു അന്ന് അബോർഷനായപ്പോൾ ആദ്യം എനിക്ക് ഇത്തിരി വിഷമമായി. പക്ഷേ ഇവാലുവേറ്റ് ചെയ്തപ്പോൾ പറഞ്ഞു എനിക്ക് ഗ്രേവ്സ് ഡിസീസ് ആണെന്ന്. അതായത് തൈറോയിഡിൻ്റെ ഏറ്റവും മേലിലെ തലം, ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറയും. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ അമൃതയിൽ പോയി. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഇതിൻ്റെ മെഡിക്കേഷൻസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ ഒരിക്കലും പ്രഗ്നൻ്റ് ആവാൻ പാടില്ല, ആയാൽ തന്നെ കുഞ്ഞിന് വൈകല്യങ്ങളുണ്ടാവും, അബോർഷനാക്കി കളയേണ്ടി വരും. എനിക്ക് അപ്പോൾ പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു റേഡിയോ ആക്റ്റീവ് അയഡിൻ എടുക്കാം, അതെടുത്ത് കഴിഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞേ പ്രഗ്നൻസി പ്ലാൻ ചെയ്യാൻ പാടുള്ളൂ എന്ന്. പക്ഷേ എനിക്ക് മുപ്പത്തെട്ട് വയസ്സായിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയാം എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഞാൻ അതൊന്നും ശ്രദ്ധ വെച്ചില്ല. പിന്നെ ഞാൻ മെയ് മാസത്തിൽ എല്ലാ മെഡിക്കേഷൻസും നിർത്തി. ഞാൻ ജൂണിൽ പ്രഗ്നൻ്റായി. മൂന്നാം മാസത്തിൽ സ്കാനിങ് ചെയ്തപ്പോൾ കുഞ്ഞിന് ഡൗൺ സിൻഡ്രോം ആണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെയും എനിക്ക് ടെൻഷനായി. ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു എത്തും പിടി ഉണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു എനിക്കൊരു കുഞ്ഞിനെ തന്നേ പറ്റുള്ളൂ, എനിക്ക് എന്തായാലും വേണം കുഞ്ഞിനെ. ഞാൻ എൻ്റെ ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് അബോർഷൻ ചെയ്യാം, ആളും ഡോക്ടറാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മ എല്ലാവരും ഡോക്ടേഴ്സാണ്. എല്ലാവരും പറഞ്ഞു, അപ്പം അച്ഛനും അമ്മയും പാപ്പയും അമ്മയും പറഞ്ഞു, സാരമില്ല, നമുക്ക് നോക്കാം, നമുക്ക് അടുത്ത ടെസ്റ്റ് ചെയ്ത് നോക്കാം, നീ ധൈര്യപ്പെട്ടിരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കുറച്ചും കൂടി ഹയർ സെൻറ്ററിൽ പോയി ഇവാലുവേഷൻ നടത്തി. ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു ninety nine point nine percent വാവയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല, ഇനി തൈറോയിഡിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലേ ഉള്ളൂ ഡോക്ടറെ എന്ന് പറഞ്ഞു. ശരി, ഞാൻ വിചാരിച്ചു ഓക്കെ കുഴപ്പമില്ല, അമ്മ മാതാവ് എന്നെ ഇത്രയും രക്ഷിച്ചതല്ലേ, ഇനിയും എന്നെ കൊണ്ട് നടന്നോളൂ എന്ന് എനിക്കറിയായിരുന്നു. അവസാനം തൈറോയിഡിന് ഞാൻ ആറ് മാസത്തിന് ശേഷമാണ് മരുന്നെടുത്ത് തുടങ്ങിയത്. കാരണം എനിക്കറിയായിരുന്നു ഞാൻ തൈറോയിഡിന് മെഡിസിൻ എടുത്താൽ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമോ എന്നുള്ള പേടി കൊണ്ടായിരുന്നു ഞാൻ ആറ് മാസം വരെ എടുക്കാണ്ടിരുന്നത്. ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ശരിയാവില്ല, ഡോക്ടർക്ക് ഒത്തിരി കോംപ്ലിക്കേഷൻസ് ഉണ്ടാവും, ഡോക്ടർക്ക് ബി പി കൂടും, ഹാർട്ട് ഫെയിലിയർ വരാം, ആദ്യത്തെ സിസേറിയൻ ആണ്, സിസേറിയൻ അനസ്തീഷ്യ കൊടുക്കുമ്പോൾ ഡോക്ടർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും. എല്ലാവരും എന്നെ ഒത്തിരി പേടിപ്പിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലല്ലാണ്ട് ഞാൻ എവിടെയും സിസേറിയൻ ചെയ്യില്ല, ചെറിയൊരു ഹോസ്പിറ്റലാണ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മാഡം തന്നെയാണ് എനിക്ക് സിസേറിയൻ ചെയ്തത്. എൻ്റെ അടുത്ത് പറഞ്ഞു സിസേറിയൻ കഴിഞ്ഞ ഉടനെ തൈറോയിഡ് നോക്കണം, കുഞ്ഞിൻ്റെ നോക്കണം, അമ്മയുടെയും നോക്കണം, കുഞ്ഞിൻ്റെ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കുഞ്ഞിന് മെൻ്റൽ റിട്ടാർഡേഷൻ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്, ഡിലേ ഡെവലപ്മെൻ്റ് ആയിരിക്കും, അപ്പോൾ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് ദൈവം സഹായിച്ച മാതാവ് കുഞ്ഞിനെ തന്നാൽ മാത്രം മതി, വേറെ എനിക്ക് എൻ്റെ കാര്യം ഒന്നും എനിക്ക് പ്രശ്നമായിരുന്നില്ല. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ദിവസവും കൊന്തെത്തിച്ചുകൊണ്ടിരിക്കും. തിരക്കുണ്ടോ? ഞാൻ മുപ്പത്തെട്ട് ആഴ്ച വരെ എനിക്കൊരു ബി പിയോ ഷുഗറോ ഒന്നും ഉണ്ടായില്ല. തേർട്ടി എയ്റ്റ് വീക്സ് എൻ്റെ സിസേറിയൻ ഡേ വരെ രാവിലെ വരെ ഞാൻ റൗണ്ട്സ് എടുത്തിട്ടാണ് ഞാൻ സിസേറിയന് കയറിയത്. സിസേറിയൻ കയറി വാവ പുറത്തായപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു കുഴപ്പമില്ല, വാവ നല്ല കരച്ചിലുണ്ട്, ടെൻഷൻ അടിക്കണ്ട. ആദ്യത്തെ തൈറോയ്ഡ് ലെവൽ വന്നു നോർമൽ. പിന്നെ അഞ്ച് ദിവസം കഴിഞ്ഞ് രണ്ടാമത് നോക്കി, അതും നോർമൽ. പിന്നെ അത് കഴിഞ്ഞ് ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. മൂന്ന് മാസം വരെ ഇവനെ ഞാൻ നോക്കി, എല്ലാം നോർമലായിരുന്നു. അമ്മ മാതാവ് എനിക്ക് ഇത്രയും വലിയ സഹായം ചെയ്തു തന്നതിന് എനിക്ക് പറയാൻ വാക്കുകളില്ല, എങ്ങനെയാണ് ഞാൻ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞ് എനിക്ക് നേരം ആ നേരത്തെ വരാൻ പറ്റിയില്ല, കോവിഡ് പ്രശ്നങ്ങൾ കാരണം കുഞ്ഞിനെയും കൊണ്ട് വരാൻ പറ്റിയില്ല. ഇവൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആയിരുന്നു ഫെബ്രുവരി ഫോർട്ടീൻത്ത്. അന്ന് ഞങ്ങൾ അതിന് ഒരാഴ്ച മുമ്പ് ഇവിടെ വന്നിരുന്നു. പക്ഷേ ചില പ്രശ്നങ്ങൾ ഞങ്ങൾക്കപ്പോൾ എടുക്കാൻ പറ്റിയില്ല, കാരണം ഇവന് കോവിഡ് വന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചെറിയ ഫിറ്റ്സ് വന്നായിരുന്നു, കണ്ടിന്യൂസ് ഫീവർ ആയിരുന്നു, ദേഹമാകെ തടിച്ച് പൊന്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് പ്രാർത്ഥന തൈലൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ മോൻ്റെ ശരീരത്തിൽ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ല, അവൻ എല്ലാം പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആണ്. ഞാൻ എപ്പോഴും വായിക്കുന്ന ഒരു കാര്യമാണ്, പഠിക്കുന്ന പോലെ പോലെ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, ഈ ലോകത്ത് ഏതെങ്കിലും ഒരു വലിയ വൈദ്യനുണ്ടെങ്കിൽ അത് ദൈവം മാത്രമാണ്. അതിൽ കവിഞ്ഞ് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു പ്രാ ഒരു സിസേറിയൻ ചെയ്യുമ്പോഴോ എന്ത് സർജറി ചെയ്യുമ്പോഴാണെങ്കിലും ഞങ്ങൾ ഡോക്ടർമാർ പ്രാർത്ഥിക്കാതെ ഇൻസിഷൻ ഇടില്ല.
അതേപോലെ തന്നെ ഇപ്പോൾ ഞാൻ വിശ്വാസ പ്രമാണം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചെയ്യാണ്ട് ഞാൻ ഒരു സിസേറിയനും മുന്നോട്ട് പോകാറില്ല. അമ്മ മാതാവ് എൻ്റെ കൈ പിടിച്ച് നടത്തുന്നുള്ള വിശ്വാസവും എൻ്റെ പേഷ്യൻസിന് ഒരു അപകടം വരുന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അമ്മ മാതാവ് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. പിന്നെ എൻ്റെ ഭർത്താവിന് എപ്പോഴും ഭയങ്കര ദേഷ്യമാണ്, റെസ്പോൺസിബിലിറ്റീസ്. ആൾ ഡോക്ടറാണ്, പക്ഷേ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞ ഒരു ഒന്നുമില്ല. പക്ഷേ എല്ലാവരോടും ഭയങ്കര ദേഷ്യം, എപ്പോഴും ദേഷ്യം. എനിക്കറിഞ്ഞൂടെ എന്താ പ്രശ്നമെന്ന്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഒരു തീരുമാനം എടുക്കുക, എന്താ ഞാൻ ചെയ്യണ്ടേ മുന്നോട്ട്, ഞാൻ എന്ന് ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, മക്കളെയും കൊണ്ട് ജോലിയായിട്ട് എങ്ങനെയാണ് ജീവിക്കുക, ആളുടെ സപ്പോർട്ട് ഇല്ലാണ്ട് എനിക്കറിയില്ലായിരുന്നു. ഞാൻ വന്ന് ഫെബ്രുവരി ഒമ്പതാം തീയതിയാണ് ഇവിടെ രണ്ടാമത് വന്ന് എൻ്റെ ആദ്യത്തെ ഉടമ്പടി പത്രം നഷ്ടപ്പെട്ടു പോയായിരുന്നു. വന്ന് ഉടമ്പടി എടുത്തു. അതിൽ അതിൻ്റെ ഒരൊറ്റ ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര മാനസാന്തരമാണ്. എനിക്ക് ഞങ്ങൾക്ക് അറിയില്ല അങ്ങനെയാണ് ആളങ്ങനെ ആയിപ്പോയെന്ന്. അതൊരു വ്യത്യാസമാണ്. എൻ്റെ അച്ഛനോടും അമ്മയോടും വീട്ടിലെല്ലാവരോടും ഭയങ്കര സ്നേഹത്തിലാണ് ഇപ്പോൾ പെരുമാറണത്. എൻ്റെ മക്കളെ ഇതുവരെ കാത്തുകൊണ്ട് പോണത് ഈശോയും അമ്മ മാതാവാണ്. ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയണു.
ഈശോയ്ക്കും അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം. ഈ ഡോക്ടർ ഒരു ഗൈനക്കോളജിസ്റ്റാണ്. തൻ്റെ ജീവിതത്തിൽ എല്ലാ അറിവുകളേക്കാൾ പ്രധാനമായിട്ടുള്ളത് ഞാൻ എത്ര പഠിച്ചാലും എൻ്റെ അമ്മ മാതാവ് ഈശോയും ദൈവം തരുന്നതല്ലാതെ മറ്റൊന്നുമില്ലൊരു ബോധ്യത്തിലേക്ക് വരാനായിട്ടിടയായി. അത് മരിയൻ ഉടമ്പടിയിലൂടെ ലഭിക്കുന്ന ഒരു വലിയ കാര്യമാണ്. നമ്മൾ കർത്താവിനെ നോക്കിക്കൊണ്ട്, പരിശുദ്ധ അമ്മയെ നോക്കിക്കൊണ്ടാണ് ഈ മണ്ണിൽ കാലുകുത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും അമ്മ മാതാവ് ഈശോയും നമ്മൾ നോക്കും. നമ്മൾ ആരെ നോക്കുന്നു, നമ്മൾ എന്തിനു നോക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ കർത്താവിൻ്റെ വചനം പാലിക്കാനും ഈ ഉടമ്പടി ബന്ധം കൃത്യമായിട്ട് നിലനിർത്താനും ഇതിലൂടെ ഒരാഴപ്പെട്ടൊരു ജീവിതത്തിലേക്ക് നയിക്കപ്പെടാൻ, അങ്ങനെ തമ്പുരാൻ്റെ സന്നിധിയിൽ കൃപ നിറഞ്ഞ ഒരു വ്യക്തിയായി തീരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കർത്താവ് ഒരിക്കലും താഴെയിടില്ല. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ എത്ര അറിവുകൾ നേടുന്നു എന്നുള്ളതല്ല, മറിച്ച് നാം എത്രത്തോളം എളിമയോടുകൂടി തമ്പുരാൻ്റെ സന്നിധിയിലായിരിക്കുന്നു എന്നതാണ്. ഇത് നന്നായിട്ട് അറിയാവുന്ന അമ്മയാണ് പരിശുദ്ധ അമ്മ. അമ്മ അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് ഈ ഉടമ്പടി എടുക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്, നമ്മളെ സഹായിക്കുന്നത്. അങ്ങനെ മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടുള്ള എല്ലാവരും തന്നെ ഒന്നടങ്കം പറയുന്നൊരു കാര്യമുണ്ട്, ദൈവം ഒരിക്കലും കൈവിടില്ല. ദൈവത്തിൻ്റെ കൽപ്പനകൾക്കാണ് ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് കൂടെ നടക്കും. ഏറെ പ്രത്യേകമായിട്ട് കർത്താവിൻ്റെ കരസ്പർശനമുണ്ടാവും, പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവും, കർത്താവ് കൂടെ നടക്കുന്ന അനുഭവത്തിലേക്ക് വരും. ഇവിടെ പ്രധാനമായിട്ടും ഈ ഡോക്ടർ പറഞ്ഞത് തൻ്റെ കുഞ്ഞിനെക്കുറിച്ചാണ്, രണ്ടാമതുണ്ടായ കുഞ്ഞിനെക്കുറിച്ചാണ്.
ഒരു ഗൈനക്കോളജിസ്റ്റ് എന്ന നിലയിൽ കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാവുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ കഴിവിനേക്കാൾ ഉപരിയായി ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞെങ്കിൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിന് ഒരു ഇടപെടലുണ്ടാകുള്ളൂ എന്ന് പൂർണ്ണമായി വിശ്വസിക്കുകയും അങ്ങനെ തൻ്റെ കഴിവുകളെക്കാൾ ഉപരി തൻ്റെ അറിവുകളെല്ലാം ഈശോയ്ക്ക് അമ്മയ്ക്ക് അടിയറ വെച്ചുകൊണ്ട് ജപമാല ചൊല്ലിക്കൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് അതുപോലെ തന്നെ ഉടമ്പടി ബന്ധത്തിൽ ആഴപ്പെട്ട് നിന്നുകൊണ്ട് തൻ്റെ നിയോഗങ്ങൾ പരിപൂർണമായിട്ട് സമർപ്പിച്ചു, പ്രത്യേകിച്ച് കുഞ്ഞിന് വേണ്ടി. അങ്ങനെ ഒത്തിരിയേറെ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. കുഞ്ഞിനെ കിട്ടത്തില്ല, അബോർഷൻ ചെയ്യണം, തൈറോയ്ഡ് ഉള്ളതാണ്, അത് കുഞ്ഞിനെ ബാധിക്കും, അല്ലെങ്കിൽ ഡൗൺ സിൻഡ്രം ഉണ്ടാകും, കുഞ്ഞിന് അംഗവൈകല്യം ഉണ്ടാകാം. ഒത്തിരിയേറെ ഡോക്ടേഴ്സ് പറയുന്നതെല്ലാം ഇത് തന്നെയാണ്. ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല കുഞ്ഞിനെ കിട്ടുമെന്ന് പലരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഉടമ്പടി ബന്ധത്തിലെടുത്ത് ഉടമ്പടി ബന്ധം എടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞത് ദൈവം തരും, എനിക്ക് കുഞ്ഞിനെ കിട്ടും, കുഞ്ഞിനെ തന്നാൽ മതി. പരിശുദ്ധ അമ്മയുടെ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുന്നത് തന്നെയാണ്. അപ്പം അതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് ഇടപെട്ടു. യാതൊരു കുഴപ്പവുമില്ലാതെ ഒരു കുറവുമില്ലാതെ സിസേറിയൻ ആയിരുന്നെങ്കിലും കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി അമ്മ മാതാവ് നൽകി. പലരും പലതും ഡോക്ടർ പറഞ്ഞത് ഡൗൺ സിൻഡ്രോം ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ തൈറോയ്ഡ് ബാധിക്കുമെന്നാണ്. പക്ഷെ ഒരു തൈറോയ്ഡും ബാധിക്കാതെ ഒരു അംഗവൈകല്യമില്ലാതെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ അമ്മ മാതാവ് ഈശോയും ഈ ഡോക്ടറിന് നൽകി അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ കോവിഡിൻ്റെ സമയം കോവിഡ് ബാധിച്ചിരുന്നു ആ കുഞ്ഞിനെ. അപ്പോൾ ആ കുഞ്ഞിനെ കോവിഡിനെ ബാധിച്ചപ്പോൾ ശരീരത്തിൽ തടിപ്പുണ്ടായി. പക്ഷെ അത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം, ഉടമ്പടി വന്നെടുത്തതിന് ശേഷം അമ്മ മാതാവ് അതും ക്രമീകരിച്ച് കർത്താവ് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയപ്പോൾ ആ തടിപ്പ് മാറി. കോവിഡിൻ്റെ എല്ലാ സിംറ്റംസും അത് പോസ്റ്റ് കോവിഡിൻ്റെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ക്രമീകരിച്ചത് സൗഖ്യം നൽകി. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു അനുഭവമാണ് ജീവിത പങ്കാളി സപ്പോർട്ട് ചെയ്യണം, എങ്കിലേ ജീവിതം മുന്നോട്ട് പോകുകയുള്ളൂ. അത് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ മാതാവ് അത് സീരിയസ് ആയിട്ട് കണ്ടു, അത് ഈശോയ്ക്ക് കൊടുത്തു. അങ്ങനെ ദേഷ്യക്കാരനായിരുന്ന ഭർത്താവ് ജീവിത പങ്കാളി പരിപൂർണമായിട്ട് എങ്ങനെയാണത് മാറിയെന്ന് അറിയത്തില്ല. പരിശു പരിശുദ്ധ അമ്മ ആ മകൻ്റെ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാവിനെ നിറച്ചു. അല്ലെങ്കിൽ അമ്മ മാതാവ് ഈശോയുടെ കരങ്ങളിലേക്ക് ആ മകനെ കൊടുത്തു. ഈശോ ആ മകനെ കൃപ കൊണ്ട് നിറച്ചു. അങ്ങനെ പരിപൂർണമായിട്ട് ദേഷ്യമെന്ന മാകൽ മേഖല മാറി എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറാനായിട്ട് തുടങ്ങി. അപ്പോൾ അമ്മ മാതാവ് ഈശോയും ഈ കുഞ്ഞിനെ നൽകുന്ന കാര്യത്തിലായാലും ജീവിത പങ്കാളിയുടെ മേലിൽ നിറച്ച കാര്യങ്ങൾക്കായാലും അതുപോലെ തന്നെ കുഞ്ഞിനെ പ്രത്യേകമായിട്ട് കോവിഡിൻ്റെ സമയത്ത് സംരക്ഷണം നൽകിയതിനും ഒരു വലിയ ബോധ്യത്തിലേക്ക് കൃപയിലേക്ക് ഡോക്ടറിനെ നയിച്ചതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.